ശ്രീ സുരേഷ് കൊച്ചാട്ടിൽ ശ്രീ സുരേഷ് കൊച്ചാട്ടിൽ അനന്യ ഭട്ടിൻ്റെ തിരോധാനം, അത് എനിക്ക് തോന്നുന്നു താങ്കൾ കുറേ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ പങ്കുവെക്കാനാവും എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ അനന്യ ഭട്ടിൻ്റെ ഒരു ഫോട്ടോ പോലും കിട്ടിയിട്ടില്ല, നേരത്തെ യുവരാജ് പറഞ്ഞ പോലെ.
യെസ്, ഇത് തുടങ്ങണ കഥ തുടങ്ങണത് അനന്യ ഭട്ട് എന്നുള്ള ഒരു സ്ത്രീ പറ്റിയിട്ടാണ്. ഇവർ Dharmasthala യായിട്ട് രണ്ടായിരത്തി മൂന്ന് തൊട്ട് ഇവർക്കൊരു അടി നടക്കുന്നുണ്ട്. ഇവരും Dharmasthala യും വീരേന്ദ്ര ഹെഗ്ഡെയായിട്ടൊരു പേഴ്സണൽ ബാറ്റിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ റെക്കോർഡാണ് ഞാൻ വായിക്കുന്നത്. Because ഞാനൊരു ജേർണലിസ്റ്റായ കാരണം എനിക്കിത് ജേർണലിസ്റ്റിക് സോഴ്സിൽ കിട്ടിയതാണ്, ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയതാണ്. അവരുടെ മംഗളൂർ റിപ്പോർട്ടർ ഫയൽ ചെയ്ത സ്റ്റോറിയാണത്. ഇത് രണ്ട് മൂന്ന് പബ്ലിക്കേഷനിലും വന്നിട്ടുണ്ട്. ഇവർ പറഞ്ഞ മാതിരി എം ബി ബി എസിന് കസ്തൂർബ മെഡിക്കൽ കോളേജ് മണിപ്പാലിൽ പഠിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ മണിപ്പാലിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത് അങ്ങനെ ഒരു പെൺകുട്ടി അവിടെ പഠിച്ചിട്ടില്ല, അങ്ങനെ ഒരു റെക്കോർഡ് തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. ഇവർ ഓൺ ഫാമിലി പറഞ്ഞിരിക്കുന്ന ഫാമിലി അടുത്ത ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് സുജാതയ്ക്ക് ഒരു മോളുണ്ടെന്ന് അവർ ഇന്ന് വരെ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം അനില, ഇതിൽ ക്ലിയർ ആയിട്ട് വന്നിരിക്കുന്ന വേറൊരു കാര്യം, സുജാത ഇതിന് മുമ്പ് ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിരുന്നു. ഇവരെ ഒരു ഹോസ്പിറ്റലിൽ പിടിച്ചുകൊണ്ട് പോയി, അതിനു മുമ്പ് റൂമിൽ കെട്ടിയിട്ടു, മൂന്ന് മാസം റൂമിൽ കെട്ടിയിട്ടു, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കോമയിൽ കിടന്നു കുറേ കാലം എന്ന് പറഞ്ഞു. പക്ഷേ അടുത്തുള്ള ഹോസ്പിറ്റൽ ഇവർ പറഞ്ഞ ഹോസ്പിറ്റൽ നോക്കിയപ്പോൾ അങ്ങനത്തെ ഒരു റെക്കോർഡും അവിടെ ഇല്ല, ഇവർ അഡ്മിറ്റ് തന്നെ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് ഇവർ പറഞ്ഞു സി ബി ഐ കൊൽക്കത്ത ഓഫീസിൽ ഇവർ സ്റ്റെനോഗ്രാഫറായിരുന്നു. നിന്ന് വൈകുന്നേരം സി ബി ഐയുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, അങ്ങനെ ഒരാൾ കൽക്കട്ട ഓഫീസിൽ വർക്ക് ചെയ്തിട്ടില്ല. ഓക്കെ, ഇത് നാലാമത്തെ പോയിന്റ്. അഞ്ചാമത്തെ point, nine nineteen ninety nine തൊട്ട് ടൂ തൗസൻഡ് സെവൻ രണ്ടായിരത്തി ഏഴ് വരെ സുജാത താമസിച്ചിരുന്ന സ്ഥലത്തിൻ്റെ പേരാണ് റിപ്പോൺ പെറ്റ്, ശിവമോഗ. പണ്ട് ഷിമോഗ എന്ന് പറഞ്ഞിപ്പോൾ ശിവമോഗയിൽ പ്രകാശ് പ്രഭാകർ ബാലിക എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ താമസിച്ചിരുന്നത്. ഇവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല, ഇവരൊരു അനിമൽ ലവർ ആയിരുന്നു എന്നാണ് അവിടുത്തെ ലോക്കൽ മാഗസീൻ മുതൽക്ക് പബ്ലിഷ് ചെയ്തിട്ടുള്ള സ്റ്റോറി പറയുന്നത്. ചൈൽഡ്ലെസ് അനിമൽ ലവേഴ്സ് എന്നാണ് ഇവരെ പറ്റി പറയുന്നത്. അങ്ങനെ ഇവർക്കൊരു മോളില്ല, പക്ഷെ ഇവർക്ക് ഒരു ധർമാധികാരിയായിട്ട്, that is Virendra Hegde ആയിട്ട് ഒരു പേഴ്സണൽ ബാറ്റിൽ കുറേ കാലമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കഥ വന്നപ്പോൾ അവർ ഇതിൻ്റെ ഉള്ളിൽ എടുത്തിട്ട കഥയാണ്.
പ്രഭാകര റാവു അല്ലേ ഭർത്താവിൻ്റെ പേര്?
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് എന്ത് പറ്റിയെന്ന് രണ്ട് മൂന്ന് നുണകളുടെ അവിടെ പിടിച്ചു. പ്രഭാകർ പ്രഭാകർ ബാലിക പ്രഭാകർ ബാലിക ബാലികയുടെ കൂടെയാണ് താമസിച്ചിരുന്നത്. ലോക്കൽ മാഗസീൻസ് പറയുന്നുണ്ട്, ശിവമോഗ എന്നുള്ള ലോക്കൽ മാഗസീൻസ്.
ഓക്കെ.
ഇതാണുള്ള ഡീറ്റെയിൽസ്, ഇതാണ് പ്രൂഫ്. ഇവ മനാഫ് പറയുന്നുണ്ട് അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ C B I official statement issue ചെയ്തു, അങ്ങനെ ഒരാൾ ഞങ്ങളുടെ ഇതിൽ വർക്ക് ചെയ്ത് അവിടെ തന്നെ തുടങ്ങുന്നുണ്ട് നോണ. ഇവർ കൽക്കട്ടയിൽ പോയി വർക്ക് ചെയ്തു എന്ന് പറഞ്ഞു, ഇവർ കൽക്കട്ടയിൽ പോയിട്ട് തന്നെ ഇല്ല എന്ന് പറയുന്നത്. കൽക്കട്ടയിൽ വർക്ക് ചെയ്തിട്ട് തന്നെ ഇല്ല അവർ. ഇവർ ഉണ്ടായിരുന്നത് കർണാടകത്തിൽ തന്നെയായിരുന്നു, ശിവമോഗയിലായിരുന്നു. കൂടെ താമസിച്ച ആളുണ്ട്. ഇവർ ഓൺ റിലേറ്റീവ്സ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട് എസ് ഐ ടിക്ക്, ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് ശരിക്കും നടന്നിട്ടുള്ളത്. മുനാഫ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും, ഞാൻ അതാണ് ഇതാണെന്ന്. വേറെ ഒന്നും പറയേണ്ട ആവശ്യം മുനാഫ് മുനാഫ് എങ്ങനെ അവിടെ എത്തിയെന്ന് പറഞ്ഞാൽ മതി. കാരണം അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഒരു പോയിന്റ്. എങ്ങനെയാണ് ഈ കേസ് അവിടെ എത്തിയത്? എങ്ങനെയാണ് ഈ സ്ത്രീയെ ഇല്ലാത്ത കേസ് ഉണ്ടാക്കിയിട്ട് ഈ മോൾ ഇല്ലാത്ത മോളിനെ പറ്റി കസ്തൂർബ മെഡിക്കൽ കോളേജ് മണിപ്പാൽ നുണ പറഞ്ഞു എന്നാണ് നിങ്ങൾ പറയുന്നത്? ഇവർ പറയുന്നത് ഞങ്ങളുടെ മോളവിടെ പഠിച്ചു, മെഡിസിൻ പഠിച്ചു എന്ന് പറഞ്ഞ ഇല്ല എന്ന് അവർ പറയുന്നു. സി ബി ഐക്ക് വർക്ക് ചെയ്തു എന്ന് പറയുന്നു, സി ബി ഐ പറഞ്ഞു ഇല്ല എന്ന് പറയുന്നു. ലോക്കൽസ് പറയുന്നു ഇവർക്ക് മോളില്ല, ഇവർ ഓൺ റിലേറ്റീവ്സ് പറഞ്ഞു ഇവർക്ക് മോളില്ല, ഇവർ ചൈൽഡ്ലെസ് ആയിരുന്നു, പ്രഭാകർ ബാലിക എന്നൊരാളുടെ കൂടെ താമസിച്ചിരുന്നത്. അങ്ങനെ ഒരു ഇതുണ്ട് ഇവർക്ക് രണ്ടായിരത്തി മൂന്ന് തൊട്ട്. പിന്നെ ഇവർ അടിച്ചു, മൂന്ന് മാസം കോമയിലായിരുന്നു, ഹോസ്പിറ്റലിൽ എവിടെയും ഒരു റെക്കോർഡിൽ അതില്ല. ഇവരൊരു ഒരു പാരനോയിഡ് ക്യാരക്ടറായിട്ടാണ് എനിക്കൊരു മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു ഒരു എന്താ പറയുക, ഒരു ഫോൾസ് ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ആളെ, ശരി നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വീരേന്ദ്ര ഹെഗ്ഡെ ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരിക്കും, പക്ഷെ അതിന് നിങ്ങൾ ഇല്ലാത്തൊരു കെട്ടുകഥ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ ഈ പറഞ്ഞ മാതിരി മുനാഫിൻ്റെ മാതിരി ആൾക്കാരെ വിട്ടിട്ട് ഇങ്ങനെ കഥ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. Because ഇത് ബാംഗ്ലൂരിൽ മുനാഫെ ബാംഗ്ലൂരിൽ അല്ലെങ്കിൽ മാംഗ്ലൂരിലെ മേജർ ജേർണലിസ്റ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും മുനാഫിൻ്റെ അടുത്ത് ഈ കഥ. മുനാഫ് ഈ പറഞ്ഞ മാതിരി ഞാൻ അവിടെ പോയി, ഞാൻ Dharmasthala യിൽ പോയി, ഞാൻ അവിടെ താമസിച്ചു, എനിക്ക് എവിടെ ഇരുന്ന് Dharmasthala യിലുള്ള റിപ്പോർട്ടേഴ്സായിട്ട് എനിക്ക് കോൺടാക്ട് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത് ഞാൻ അങ്ങനെയാണ് ഇൻഫർമേഷൻ എടുക്കുക. അനിൽ എന്നെ വിളിച്ചപ്പോഴും DEBATE ഞാനൊന്ന് ഇപ്പോൾ ചെയ്ത കാര്യം ഇതാണ്, അതാണ് ഞാൻ നിങ്ങൾക്ക് തന്ന ഇൻഫർമേഷൻ അല്ല. ഇതിൻ്റെ പിന്നിൽ വലിയൊരു ഇതുണ്ട് അനിൽ, ഇത് മനസ്സിലാക്കണം. ഇസ്ലാമിക് റിവൈവൽ ആ ഏരിയയിൽ പതിനെട്ട് ശതമാനമാണ് മുസ്ലിം പോപ്പുലേഷൻ കൂടിക്കുന്നത്. നമ്മൾ ഈ കൊടഗു എന്നുള്ള സ്ഥലം അനിൽ അറിയായിരിക്കും, കൂർഗ്.
അറിയാം.
കൂർഗിൽ പണ്ടൊരു റൂൾ ഉണ്ടായിരുന്നു, അവിടുത്തെ കോഫി എസ്റ്റേറ്റ് നോൺ ലോക്കൽസ് ആരും വാങ്ങാൻ പാടില്ല എന്നൊരു ഒരു റൂൾ ഉണ്ടായിരുന്നു. അത് ഈ കോൺഗ്രസ് ഗവൺമെൻറ് വന്നപ്പോഴാണ് ഇതിനു മുമ്പ് വന്ന സിദ്ധരാമയ്യ ഗവൺമെൻറ് റൂൾ മാറ്റിയിട്ട് ഇപ്പോൾ കൂർഗിലത്തെ പകുതിയിൽ കൂടുതലുള്ള അവിടുത്തെ കോഫി എസ്റ്റേറ്റ് കേരളത്തിലുള്ള മുസ്ലിംസിൻ്റെ കയ്യിലാണ് കിടക്കുന്നത്. അവിടുത്തെ ലോക്കൽസ് ഇതിന് അഗേൻസ്റ്റ് വളരെ അജിറ്റേഷൻ നടക്കുന്നുണ്ട്. അവിടെ വളരെ, ഞാൻ ഗോണിക്കൊപ്പലിൽ പോയിരുന്നു ഒരു രണ്ട് കൊല്ലം മുമ്പ്, അവിടെ ഞാൻ കണ്ടു പള്ളികൾ പണ്ടുണ്ടാവാത്തതാണ് പള്ളികളൊക്കെ സഡൻലി അവിടെ ഇവിടുന്ന് വന്നു പള്ളികളൊക്കെ. ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള പോയിന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു ധർമാധികാരി അവർ ജെയിൻസ് ആണ്, ഞാൻ പറഞ്ഞു ദിഗംബർ ജെയിൻസ് ആണ്. അവർ ദിഗംബർ ജെയിൻസ് കമ്മ്യൂണിറ്റിയുടെ അഗേൻസ്റ്റ് ഇവർ വിചാരിച്ചു ആദ്യം ഹിന്ദുക്കളാണെന്ന്. ജെയിൻസ് ഹിന്ദുക്കളാണ്, ബട്ട് ഇതാണ് ഇവർ ചെയ്യുന്നത്. ഒരു ആ ഏരിയയിൽ ത്രെറ്റ്, ഞാൻ പറഞ്ഞ ഒരു മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പുതിയതായിട്ട് വന്ന പന്ത്രണ്ട് പള്ളികളുണ്ട് ആ ഏരിയയിൽ. എങ്ങനെ വന്നു, ആര് ഫണ്ട് ചെയ്യണു? നമുക്ക് എല്ലാവർക്കും അറിയാം, പി എഫ് ഐ ആയാലും എസ് ഡി പി ആയാലും ഇവരുടെയൊക്കെ ഒരു സ്ലീപ്പർ സെല്ലുകൾ അവിടെയുണ്ട്. ഞാൻ മുനാഫ് ഒരു സ്ലീപ്പർ സെല്ലാണെന്നല്ല പറയുന്നത്, പക്ഷെ മുനാഫിൻ്റെ ആർഗ്യുമെൻറ്റ് കേൾക്കുമ്പോൾ എനിക്കൊരു സംശയമില്ല. Because ഞാൻ മുപ്പത്തൊമ്പത് കൊല്ലമായിട്ട് ഈ ഫീൽഡിലുള്ള ആളാണ്, മീഡിയയിലുള്ള ആളാണ്.
അല്ല,
ഞാൻ പറയാം, ഒരു വളരെ ക്ലിയറാണ്. ഞാൻ അനിലൊരു ആ- ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് DEBATE വെക്കോ, ഇതേ മുനാഫിനെ നിങ്ങൾക്ക് കാണില്ല അപ്പോൾ.
ഉസാമ ഉസാമ ബിൻ ലാദന്റെ എളാപ്പന്റെ മോനാ.
Because അപ്പോൾ എല്ലാ കഥകളെല്ലാം മാറും. ആരെ അതൊക്കെ പോട്ടെ, നിങ്ങൾ ആരുടെ മോനായാലും കുഴപ്പമില്ല, അപ്പോൾ ആരും ചോദിച്ചില്ല അവിടെ. അതൊക്കെ നിങ്ങൾ ആ നിങ്ങൾ എങ്ങനെ എത്തി അവിടെ അത് ഞാൻ ചോദിച്ചില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം എന്തിനാണെന്ന്. അവിടെ അവിടെ കർണാടകത്തിലെ പോപ്പുലേഷൻ എങ്ങനെ കൂടിയെന്ന് പറഞ്ഞുതരും. പതിനെട്ട് ശതമാനം എങ്ങനെ കൂടി മുസ്ലിംസ് രണ്ടായിരത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി ഒമ്പത് വരെ. ഇതാണ് അവിടുത്തെ റെക്കോർഡിലുള്ളതാണത്. ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അവിടെ ഒരു ഒരു ഈ ത്രെറ്റാണ് ഇവർക്ക്, ഈ ധർമാധികാരി അവിടെ ഉള്ളത് ഒരു ത്രെറ്റാണ്, ഇൻഡയറക്റ്റ് ആണ്.
യെസ് യെസ്
നോക്ക്, ഇപ്പോഴും മുനാഫ് എന്താ പറയുന്നത്, ഞങ്ങൾക്ക് അവരുടെ അഗെയിൻസ്റ്റ് ഒന്നുമില്ല, ഞങ്ങൾ അവരെ പറ്റി ഒന്നും പറയുന്നില്ല. പക്ഷേ അവിടെ ആരാ ഉള്ളത്? നിങ്ങൾ Dharmasthala യിൽ ധർമാധികാരി എടുത്തു കഴിഞ്ഞാൽ, വീരേന്ദ്ര ഹെഗ്ഡെ എടുത്തു കഴിഞ്ഞാൽ, അവിടുത്തെ ആശ്രമം എടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല.
അല്ല സാർ, സുരേഷ് സാർ, ഇതിലെ ഇതിൽ ക്ഷേത്ര ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളി അയാളാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയതെന്നാണല്ലോ പറയുന്നത്. പക്ഷേ അയാൾക്ക് ക്ഷേത്രവുമായിട്ടൊരു ബന്ധവുമില്ല, ശുചീകരണ തൊഴിലാളിയുമല്ല. അയാൾ ഈ നേത്രാവതി നദിയുടെ തീരം വൃത്തിയാക്കാൻ കരാർ ഏറ്റെടുത്ത ഒരു വ്യക്തിയാണ്. അതാണിപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അപ്പോൾ ക്ഷേത്രവുമായി ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ് ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളി എന്നാക്കിയത്.
കറക്റ്റ് കറക്റ്റ്.
മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് അങ്ങനെയാണ്. പക്ഷെ അതല്ല യാഥാർത്ഥ്യം, അതല്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ നോക്കൂ, എല്ലാം കണക്ട് ചെയ്യുകയാണ്, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പം മനാഫ് പറഞ്ഞു ക്ഷേത്രത്തോട് അല്ലെങ്കിൽ ഈ ധർമാധികാരിയോട് യാതൊരു തരത്തിലുള്ള എതിർപ്പോ വിദ്വേഷമോ ഇല്ല എന്ന് പറയുന്നു. പക്ഷേ മനഃപൂർവ്വം ക്ഷേത്രവുമായി കണക്ട് ചെയ്യുന്ന, ബന്ധപ്പെടുത്തുന്ന ചില ഇടപെടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്.